നമുക്ക് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകേണ്ടത്. തിരുവനന്തപുരം കല്ലമ്പലത്ത് വൻ ലഹരി വേട്ട. 1.25 കിലോ MDMA-യുമായി പ്രതികൾ പിടിയിലായിരിക്കുന്നു. വിദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന 4 കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്ന MDMA ആണ് പിടികൂടിയത്. സുനിഷ യെല്ലൂരുണ്ട്. സുനിഷ, വൻ ലഹരി വേട്ട തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് വിദേശത്ത് നിന്ന് എത്തിച്ചതാണ് എന്നതാണ്. വൻ തുക വില വരുന്ന MDMA-യുമായാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതെങ്ങനെ കടത്തി? ഇതൊരു വലിയ അന്താരാഷ്ട്ര ലോബി തന്നെയാണോ ഇതിന് പിറകിലുള്ളത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ കൂടി ഉണ്ടല്ലോ.
ഉറപ്പായിട്ടും വിനീത, അത് തന്നെയാണ് ഇനി അറിയേണ്ടത്. ഏതായാലും വലിയ രാസലഹരി വേട്ട തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വിദേശത്ത് നിന്നും കടത്തിക്കൊണ്ടുവന്ന 1.25 കിലോ MDMA-യുമായാണ് നിലവിലിപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. പോലീസിന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു, വലിയ രീതിയിൽ ലഹരി സംഘമായി പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഇവർ എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു, ഇവർ നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും 4 പേരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവർ വിദേശത്ത് നിന്നും ഇവിടേക്ക് എത്തുന്നത്. അതായത് ഇന്നലെ രാത്രി എത്തുന്നു. അപ്പോൾ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ എന്നുള്ളതാണ്. ഈ 4 പേർ ഒരു വാഹനത്തിൽ, അതായത് ഒരു കാറിൽ കയറിയിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ പിക്കപ്പ് വാനിൽ 3 പെട്ടികളിലായാണ് ഇവരുടെ സാധനങ്ങൾ എടുത്തു വെച്ചിരുന്നത്. അതിലായിരുന്നു ഈ MDMA ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡാൻസാഫ് സംഘം പിന്നാലെ തന്നെ ഇവരുടെ കൂടെ പോവുകയും ചെയ്തു. അതായത് ഇന്നോവ കാറിലും പിക്കപ്പ് ലോറിയിലുമായി ഈ എത്തിയ ലഹരി സംഘത്തെയാണ് പിടികൂടുന്നത്. പിന്നാലെ കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ച് ഇവരെ പിടികൂടുന്നു. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് ഈത്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിലാക്കിയാണ് ഈ ലഹരി ശേഖരം ഒളിപ്പിച്ചത് എന്ന് കണ്ടെത്തുന്നത്. പൂർണ്ണമായും പോലീസ് ഇത് പരിശോധിച്ചപ്പോഴാണ് ഏകദേശം ഒരു 1.25 കിലോയോളം MDMA ആണ് ഇതിലുള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ 4 പേരാണ് പിടിയിലായിരിക്കുന്നത്. വർക്കല സ്വദേശിയായിട്ടുള്ള സഞ്ജു എന്നറിയപ്പെടുന്ന സൈജു.
സുനിഷ, ഇതിൽ പിടിയിലായ സജ്ജു മയക്കുമരുന്ന്, അതാണ് ഡോണാണ്, മയക്കുമരുന്ന് മാഫിയക്കിടയിലെ ഡോണാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
ഈ സൈജുവെ മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽ തന്നെ ഡോൺ എന്ന
ഏതായാലും ഡാൻസാഫിന്റെയൊക്കെ നിരീക്ഷണത്തിലായിരുന്നയാളാണ്. വലിയൊരു നേട്ടം അല്ലെങ്കിൽ ലഹരി വേട്ടയിൽ തന്നെ നിർണായകമായ ഒരു കാര്യമാണ് ഈ ഡോണിനെയൊക്കെ പിടികൂടിയതല്ലേ?
ഉറപ്പായിട്ടും വിനീത, ഒരുപക്ഷെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ നാളായി ഇയാളെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാളെ ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിക്കുകയുമുണ്ടായിരുന്നു, രഹസ്യ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. ഡോൺ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിരന്തരമായി ഇത്തരത്തിൽ മയക്കുമരുന്ന് നൽകുന്ന അല്ലെങ്കിൽ ഇയാളുടെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പക്ഷേ ഇയാളിലേക്ക് എത്താൻ വലിയ രീതിയിലുള്ള ഇയാളെ പിന്തുടരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇയാളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഇയാളെ പിടികൂടുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വിദേശത്തു നിന്നും ഈ ലഹരി ശേഖരവുമായി എത്തിയ പ്രതികളായ സഞ്ജുവും നന്ദുവും ഇവരെ കൂട്ടിക്കൊണ്ടുപോകാനായാണ് രഹസ്യ സങ്കേതത്തിലേക്ക് ഇവരെ എത്തിക്കുന്നതിനായാണ് ഈ ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്ന രണ്ടുപേർ കൂടി എത്തുന്നത്. അങ്ങനെയാണ് ഈ സംഘത്തിൽ 4 പേരെ ഇപ്പോൾ പിടികൂടുന്നത് എന്നുള്ളതാണ്. കല്ലമ്പലം പോലീസും ജില്ലാ റൂറൽ ഡാൻസാഫ് ടീമും ഒക്കെ ചേർന്നാണ് ഇപ്പോൾ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ഏതായാലും റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവരൊക്കെ തന്നെയും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ രഹസ്യ വിവരം.
സുനിഷ, ഇതിലിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇവർ തിരുവനന്തപുരം സ്വദേശികളാണെങ്കിൽ പോലും ഇത്ര അധികം തുകയുടെ ലഹരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി തന്നെ ഇവരുടെ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടാകുമല്ലേ? പ്രത്യേകിച്ച് ഈ രാസലഹരി വ്യാപനം തടയുന്നതിനൊക്കെ കാര്യക്ഷമമായ നടപടിയെടുക്കുമ്പോൾ ഇതിൽ സംസ്ഥാന വ്യാപകമായി ഇവരുടെ റോൾ എന്താണ് ഈ ലഹരി കടത്തിൽ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ഒപ്പം അന്താരാഷ്ട്ര തലത്തിൽ എവിടെ നിന്നാണ് ഇവർ ഈ ലഹരി എത്തിക്കുന്നത് എന്നൊരു അന്വേഷണവും നടത്തേണ്ടതാണല്ലേ? നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, വർക്കല സ്വദേശിയായ സഞ്ജു, മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജു, വലിയവിള സ്വദേശി നന്ദു തുടങ്ങിയവരാണ് പിടിയിലായിരിക്കുന്നത്. സുനിഷ, തുടരാം.
വിനിത പറഞ്ഞതുപോലെ ഒരുപക്ഷെ വിദേശത്ത് നിന്ന് ഇത്തരത്തിൽ എത്തിക്കുമ്പോൾ എവിടെ നിന്ന് എത്തുന്നു, ഇതെങ്ങനെ എത്തുന്നു എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് മസ്കറ്റിൽ നിന്ന് എത്തിച്ചു എന്നുള്ളതാണ്. കുറച്ചുകൂടി സ്ഥിരീകരണം ഉറപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരുപക്ഷെ എയർപോർട്ടിൽ വലിയ സംവിധാനങ്ങൾ പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ അതിനെയും വെട്ടിച്ചുകൊണ്ട് അവർ പുറത്തേക്കെത്തുന്നു. അങ്ങനെ ഏതൊക്കെ തരത്തിൽ എപ്പോഴൊക്കെ ഇതേ രീതിയിൽ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം വിനീത പറഞ്ഞതുപോലെ ഇതൊരു ജില്ലയിലേക്ക് കേന്ദ്രീകരിക്കേണ്ടല്ലോ, ഒരുപക്ഷെ തിരുവനന്തപുരത്ത് മാത്രം എത്തിക്കുന്നത് എന്ന് കരുതാൻ കഴിയില്ല. സംസ്ഥാന വ്യാപകമായുള്ള ഒരു വിൽപ്പന തന്നെ, ഈ ലഹരി വിൽപ്പന തന്നെ നടക്കുന്നുണ്ടോ എന്നത് തന്നെയാണ് സംശയമായി ഉയരുന്നത്. അതൊക്കെ തന്നെയും പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഇവരെ ഫോളോ ചെയ്ത് വരുമ്പോഴും പോലീസ് ഈ എയർപോർട്ട് പരിസരത്ത് നിന്ന് തന്നെ പിടിക്കാഞ്ഞത് അത് എവിടെയെങ്കിലും ഈ കൊണ്ടുപോകുന്നത് എവിടെയെങ്കിലും വിൽക്കാനാണോ, ആർക്കെങ്കിലും നൽകാനാണോ, ഏതെങ്കിലും സങ്കേതത്തിലേക്ക് മാറ്റാണോ എന്ന് പരിശോധിക്കാനായിരുന്നു. പക്ഷേ ഈ പിന്നാലെ ഈ പിക്കപ്പ് വാനിന് പിന്നാലെ തന്നെ ഡാൻസാഫ് ടീമും ഫോളോ ചെയ്ത് വരികയായിരുന്നു. പക്ഷേ കല്ലമ്പലം ജംഗ്ഷനിലെത്തി അതിന് തൊട്ടടുത്താണ് ഇവർ താമസിക്കുന്ന വീടും. പക്ഷേ വീടോടടുത്തെത്തി എന്ന് മനസ്സിലായപ്പോഴാണ് പോലീസ് ഏതായാലും പിടികൂടുന്ന സ്ഥിതിയിലേക്ക് പോയത്. അതുകൊണ്ട് എവിടേക്കാണ് ഇവർ ഇത് എത്തിക്കുന്നത്, ആര് വഴിയാണ് ഇത് വിൽപ്പന നടത്തുന്നത് എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. അതിനടക്കമുള്ള കാര്യങ്ങൾ ഇവരെ ചോദ്യം ചെയ്തതോടുകൂടി കൃത്യമായി വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. നിലവിലിപ്പോൾ 4 പേരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. 2 പേർ വിദേശത്ത് നിന്നെത്തിയ ഈ സഞ്ജുവും നന്ദുവുമാണ്. മറ്റൊന്ന് ഈ 2 പേർ, അതായത് മറ്റു 2 പേർ, ഇവരെ കൂട്ടാൻ വന്നിരിക്കുന്ന എയർപോർട്ടിലേക്ക് ഇവരുമായി കൂട്ടാൻ വന്നിരിക്കുന്ന ഈ രണ്ടുപേർ, അങ്ങനെയാണ് ഈ ഉണ്ണിക്കണ്ണനും പ്രവീണിനെയും പിടികൂടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കൂട്ടത്തിൽ മറ്റാരൊക്കെയുണ്ട് എന്നത് തന്നെയാണ് ചോദ്യമായി ഉയരുന്നത്. വലിയൊരു മാഫിയ സംഘം തന്നെ ഇതിന് പിന്നിലുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. ചെറിയ ഗ്രാം MDMA അല്ല, ഈ സംബന്ധിച്ചിടത്തോളം 1.25 കിലോയോളം MDMA ആണ് പിടികൂടിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട്, ഇത് എവിടേക്കാണ് എത്തിക്കുന്നത് എന്നതടക്കമുള്ള വലിയ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട് എന്നതാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ ഇത് വിൽപ്പന നടത്തുന്ന ആളാണോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. എങ്ങനെ ഇവിടേക്ക് എത്തി, ഇത് എവിടെ നിന്നാണ് ഇവർ എത്തിക്കുന്നത് എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. വലിയ രീതിയിൽ രാസലഹരികൾക്കെതിരെയുള്ള പോരാട്ടം കേരളത്തിൽ തുടരുന്നൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വലിയ വൻ രാസലഹരി വേട്ട തന്നെ നടന്നിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്കും പോലീസ് കടക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി തുടങ്ങിയ പരിശോധന ഇന്ന് പുലർച്ചെ വരെ നീണ്ടു എന്നുള്ളതാണ്. അല്പസമയത്തിന് മുമ്പ് തന്നെ ഇപ്പോൾ അവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കൃത്യമായി ഇത് രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ പരിശോധിക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഏതായാലും അതിനുശേഷമായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുന്നതിലേക്കും ഒപ്പം തന്നെ കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ, ആർക്കൊക്കെ, എങ്കിൽ എവിടെയൊക്കെയാണ് ഇവർ ഇത് എത്തിക്കുന്നത്, ഇതിൽ ആരൊക്കെയുണ്ട്, എവിടെ നിന്ന് എത്തിക്കുന്നു, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും ഇനി ലഭിക്കേണ്ടത് എന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഏതായാലും പോലീസ് കടന്നിട്ടുണ്ട്. വിനീത.
ശരി സുനിഷ, കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കുക. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, മയക്കുമരുന്ന് മാഫിയയ്ക്കിടയിലെ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജു ഉൾപ്പെടെയുള്ളവരാണ് പിടിയിലായിരിക്കുന്നത്. സുനിഷയിലേക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് എത്താം.